വിലാപങ്ങൾക്കപ്പുറമെന്ന ചിത്രത്തിലൂടെ കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ പ്രിയങ്ക ശക്തമായ ഒത്തിരി കഥാപാത്രങ്ങളെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട് താൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെക്കാൾ ശക്തിയാണ് യഥാർത്ഥ ജീവിതത്തിൽ പ്രിയങ്ക പ്രണയവിവാഹവും ഭർത്താവിന്റെ പീഡനങ്ങളും വിവാഹമോചനവും ഒക്കെ താണ്ടിയിപ്പോൾ മകനുവേണ്ടി ജീവിക്കുകയാണ് പ്രിയങ്ക കഴിഞ്ഞതിനെക്കുറിച്ചോർത്ത് എനിക്കിപ്പോൾ ദുഃഖമില്ല നഷ്ടബോധമില്ല വളരെ ആശ്വാസവും സമാധാനവും ഇനിയൊരു വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല എനിക്കൊരു ആൺകുട്ടിയുണ്ട് ഇനിയുള്ള എന്റെ ജീവിതം അവനോടൊപ്പമായിരിക്കും മോന്റെ ജനനമായിരുന്നു ഇടയ്ക്കൊരു ഇടവേളയുണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം ഒന്ന് പിച്ച് വെച്ച് തുടങ്ങാതെ സിനിമയെന്നും പറഞ്ഞു പോകാനാവില്ലായിരുന്നു അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ ബ്രേക്ക് എടുത്തതാണ് അല്ലെങ്കിലും ഞാൻ ഒരുപാട് സിനിമകളിൽ ഒരേ സമയം അഭിനയിച്ചിരുന്നില്ലല്ലോ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമ എന്ന കണക്കിലേ ഞാൻ ചെയ്തിട്ടുള്ളൂ ജലം കുമ്പസാരം തുടങ്ങിയ സിനിമകൾ ചെയ്യുമ്പോൾ മോനെയും ലൊക്കേഷനിൽ കൊണ്ടുപോയിരുന്നു ഇപ്പോൾ മുകുന്ദനം നാലു വയസ്സായി എൽ കെ ജിയിൽ ചേർക്കുകയും ചെയ്തു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് പിന്നെ എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കുകയും ചെയ്തുകൊള്ളു മോൻറെ കംഫർട്ട് അനുസരിച്ച് ഞാനിപ്പോൾ സിനിമയ്ക്ക് ഡേറ്റ്സ് കൊടുക്കാറുള്ളൂ സുഖമാണോ ധാവിയതേ മോഹൻലാൽ ലാൽജോസ് ചിത്രം വെളിപാടിന്റെ പുസ്തകം പിന്നെ രണ്ട് തമിഴ് പടങ്ങളുമാണ് പ്രിയങ്കയുടെ പുതിയ ചിത്രങ്ങൾ സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ സെലക്ടീവ് പ്രിയങ്ക രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പ്രിയങ്കയും തമിഴ് യുവ സംവിധായകൻ ലോറൻസ് റാമുമായുള്ള വിവാഹം കഴിഞ്ഞത് ആറ്റുകാൽ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഇവർക്കിടയിൽ വിള്ളൽ വീണത് ഫോർ ലേറ്റസ്റ്റ് ന്യൂസ് ലൈക്ക് ഷെയർ ഇറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ടു സ്റ്റാർസ് ആൻഡ് ന്യൂസ്